എന്താ പിന്നെ എൻ്റെ കളറൊക്കെ പോയത്? ഈ നമ്പർ പ്ലേറ്റ് ഒന്നും വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ലല്ലോ. ഫൈൻ അടയ്ക്കണ്ടേ? മൂവായിരം രൂപ. ആ മൂവായിരം രൂപ ഇതിൻ്റെ ഫൈൻ. മോൻ റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ ആരെങ്കിലും ഇടിച്ചിട്ടാലേ ഏത് വണ്ടിയാണെന്ന് തിരിച്ചറിയണ്ടേ?
എൻ്റെ ലൈസൻസ് ഒന്ന് പി ഡി എഫ് ഒന്ന് അയച്ച്. അത്യാവശ്യം പെട്ടെന്ന് വേണം, പോലീസ് പിടിച്ച്.
പോലീസല്ല, മോട്ടോർ വാഹന വകുപ്പ് കേട്ടോ. പോലീസല്ല, മോട്ടോർ വാഹന വകുപ്പ്.
അല്ല, വരുമാനം ഉണ്ടാക്കാനാണെങ്കിൽ ഓവർലോഡ് പിടിച്ചാൽ മതി, പെട്ടെന്ന് വരുമാനമാവും. ഇതിപ്പോൾ ഇത്രയും നാൽപ്പത് ഉദ്യോഗസ്ഥർ ഈ വെയിലത്ത് നിന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉദ്ദേശം റോഡ് സേഫ്റ്റി തന്നെ. വരുമാനം ഉദ്ദേ ഉദ്ദേശിക്കാനെങ്കിൽ ഒരിടത്ത് നിന്ന് ഒരു വണ്ടി പിടിച്ചാൽ മതി. You can go ahead. ആ മാഡം, സീറ്റ് ബെൽറ്റ് ഇട്. സീറ്റ് ബെൽറ്റ് ഉണ്ടല്ലോ വണ്ടിക്ക്, പിന്നെ എന്താ ഇട്ടാലെന്താ? ഇട് ഇട്. തുരുമ്പിടിച്ചിരിക്കും, അത് എടുത്തിട്ട് പോലും ഇല്ല ഇതുവരെ. വേഗം. ഓവർ സ്പീഡ് പാടില്ല, ഓവർ സ്പീഡ് പാടില്ല. കർവാണ് ഇവിടെ പല അപകടങ്ങൾ നടന്നിരിക്കുന്നു. അത് അടുത്ത പ്രാവശ്യം കാണുമ്പോൾ സീറ്റ് ബെൽറ്റ് ഉണ്ടാവണം. പക്ഷേ ഇത് ഇത് വെച്ച് ഇവിടെ വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല.
സാറ് ഇവിടെ അല്ല, നമ്മൾ ലീവിന് വരുന്ന ആകെ രണ്ട് മാസം ഒരു മാസമേ ഉള്ളൂ സാർ.
അത് നിങ്ങളുടെ പേഴ്സണൽ കാര്യം. പക്ഷേ ഇത് വെച്ച് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല, വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. കേസെടുത്തു. കൂളിംഗ് പേപ്പറാ, എന്ന് കേസടിച്ചാൽ വിട്ടാൽ സൈഡിലോട്ട് ഇങ്ങോട്ട് ചെല്ലും. പതുക്കെ പതുക്കെ.
അതുകൊണ്ട് വാഹനത്തിൽ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള അഡീഷണൽ ഫിറ്റിങ്സ് ഒരു കാരണവശാലും ചെയ്യാൻ പാടുള്ളതല്ല. ആ അതെ, ഇത് അഴിപ്പിക്കുകയാണ്.
പരിശോധനയുടെ ഉദ്ദേശം ഇവിടെ ഏറിയ പങ്കും കഴിഞ്ഞ ഇരുപത് ദിവസമായിട്ട് ആക്സിഡൻറ്റ് കൂടിയിരിക്കുന്നു. ഈ ഈ എട്ടോളം ആൾക്കാരുടെ മരണത്തിനിടയായ സംഭവം ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ രണ്ട് രണ്ട് ടീമായിട്ട് തിരിഞ്ഞ് എല്ലാ വാഹനങ്ങളിലും ഒരു പ്രചരണം കൂടിയാണ്, സീറ്റ് ബെൽറ്റ് ഇടാനുള്ള ഒരു പ്രചരണം കൂടിയാണ്. ഹെവി വെഹിക്കിൾസിന് ഞങ്ങൾ സീറ്റ് ബെൽറ്റ് നിർബന്ധിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഫൈൻ അടിക്കുന്നില്ല, ഇപ്പം ഉപദേശിച്ച് വിടുന്നു എന്നുള്ളതേ ഉള്ളൂ. K S R T C അടക്കമുള്ള വാഹനങ്ങൾ നമ്മൾ പറഞ്ഞ് നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞു. പിന്നെ മോഡേൺ വാഹനങ്ങളിലൊക്കെ ഇട്ട് തന്നെ വരുന്നുണ്ട്. പിന്നെ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത കേസുകൾ നോക്കുന്നു. പ്രൈമാ ഫെസി കാണുന്ന മാത്രമേ എന്തെങ്കിലും ഓഫൻസ് ഉണ്ടെങ്കിൽ അത്തരം വാഹനങ്ങളെ സൈഡിൽ നിർത്തിയിരിക്കുന്നത്. ബാക്കി വാഹനങ്ങൾ സ്ലോ ഡൗൺ ചെയ്തിട്ട് പോകാൻ അനുവദിക്കുക ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം പോട്ടെ, മോട്ടോർ സൈക്കിളൊക്കെ അങ്ങോട്ട്, മോട്ടോർ സൈക്കിൾ ഹെൽമെറ്റ് ഉണ്ടെങ്കിൽ വിട്ടോ. സീറ്റ് ബെൽറ്റ് ഇട്. സീറ്റ് ബെൽറ്റ് ഉണ്ടല്ലോ വണ്ടിക്ക്, പിന്നെ എന്താ ഇട്ടാലെന്താ? ഇട് ഇട്. സീറ്റ് ബെൽറ്റൊക്കെ വേണം, പുതിയ വണ്ടിയല്ലേ. തുരുമ്പിടിച്ചിരിക്കും, അത് എടുത്തിട്ട് പോലും ഇല്ല ഇതുവരെ. വേഗം. അത് ശീലിച്ചോണം, അത് ശീലിച്ചോണം കേട്ടോ. ശരി ശരി, പോട്ടെ പോട്ടെ പോട്ടെ. അത് കൂളിംഗ് പേപ്പറാ, അത് കേസ് ബുക്ക് ചെയ്ത കേസ് ബുക്ക് ചെയ്തേ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്ന ഇത്തരം ഒട്ടിക്കാൻ പാടില്ല, ടിൻറ്റ് ഗ്ലാസ്സുകളാകാം, പക്ഷേ ഇതിപ്പോൾ ഇതിനകത്ത് ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. ഒട്ടിച്ച് വെക്കുന്ന സമയത്ത് ഈ ഗ്ലാസിൻ്റെ ഒരു പ്രോപ്പർട്ടിയൊക്കെ മാറി, ഒരു ആക്സിഡൻ്റ് ഒക്കെ സംഭവിച്ചാൽ അതിൻ്റെ ആ ഗുണം കിട്ടാതെ വരും, ആ പ്രത്യേകതരം ഗ്ലാസിൻ്റെ ഗുണം കിട്ടാതെ വരും. അതുകൊണ്ടാണ് പറഞ്ഞത് ഇപ്പോൾ ഒന്നാമത്തെ സമയമാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ ഫൈനേ വരുന്നുള്ളൂ. ആവർത്തിച്ചാൽ ഫൈൻ കൂടും. പിന്നെ അല്ലെങ്കിൽ ഇനിയിപ്പം പഴയതുപോലല്ല, ഞങ്ങളുടെ ഫൈൻ അടച്ചില്ലെങ്കിൽ നേരെ കോടതിയിലേക്ക് പോകും. കോടതിയിലേക്ക് പോയാൽ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല, പിന്നെ കോടതി തീരുമാനിക്കുന്ന പോലെ ഫൈൻ വരും.
വാഹന അപകടം നടക്കുന്ന സമയത്ത് ഒരുപക്ഷെ വാഹനം മറിഞ്ഞു വീണു, ഇതിൻ്റെ പുറത്തേക്ക് ഒരാൾ ആരെങ്കിലും മറിഞ്ഞു വീണു കഴിഞ്ഞാൽ നോർമലി രക്ഷപ്പെടേണ്ട ഒരാൾ ഒരുപക്ഷെ ഇങ്ങനെയുള്ള ഒരു സാധനത്തിൻ്റെ പുറത്തേക്കാണ് വീഴുന്നതെങ്കിൽ ആൾ മരണപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു തരത്തിലും വാഹനത്തിൽ ഇത്തരത്തിലുള്ള ഫിറ്റിങ്സുകൾ വെച്ച് പിടിപ്പിക്കാനായിട്ട് പിടിപ്പിക്കാൻ പാടില്ല. അതായത് ഇത് വാളിനേക്കാളും വാളിനേക്കാളും നല്ല ഷാർപ്പായിട്ടുള്ള എഡ്ജായിട്ടാണ് ഈ സാധനം ആക്ട് ചെയ്യുന്നത്.
ഇത് ആ ആ ഇത് ത്രീ വീലറാണ്. ഒന്ന് സ്റ്റെബിലിറ്റി അല്ലാത്തൊരു ഒരു വാഹനം കൂടെയാണ്. അഥവാ എന്തെങ്കിലും ബൈ ചാൻസ് ഒന്ന് മറിഞ്ഞു വീണു, ഒരു ടു വീലറുകാരനെങ്ങാനും ഇതിൻ്റെ പുറത്തേക്ക് വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് അപകടം നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. നോർമലി രക്ഷപ്പെടേണ്ട ഒരാൾ ചിലപ്പോൾ മരണപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് വാഹനത്തിൽ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള അഡീഷണൽ ഫിറ്റിങ്സ് ഒരു കാരണവശാലും ചെയ്യാൻ പാടുള്ളതല്ല.
നമ്മളിപ്പോൾ അഴിപ്പിച്ച് ഇത് കണ്ടോണ്ട്.
ആ അതെ, ഇത് അഴിപ്പിക്കുവാണ്. ഇത് സാധാരണ ഫിറ്റ്നസ്സിന് വരുന്ന സമയത്തൊക്കെ ഇവരിത് അഴിച്ചു മാറ്റിയിട്ടായിരിക്കും വരുന്നത്. പിന്നീട് അത് കഴിഞ്ഞിട്ട് ഫിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഇതിന് പറ്റിയുണ്ടോ?
ആ ഇതിന് ഡേഞ്ചറസ് ആയിട്ടുള്ള സാധനങ്ങൾ പിടിപ്പിക്കാൻ അല്ലെങ്കിൽ അൺഓതറൈസ്ഡ് ഓൾട്രേഷനുള്ള പെനാൽറ്റി നമ്മൾ കൊടുക്കാറുണ്ട്. അയ്യായിരം രൂപയാണ് ഇതിൻ്റെ പെനാൽറ്റി വരുന്നത്.
എന്താ പിന്നെ അതിൻ്റെ കളറൊക്കെ പോയത്? ഈ നമ്പർ പ്ലേറ്റ് ഒന്നും വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ലല്ലോ.
അത് കഴി കഴി
കഴുകി കഴുകി അങ്ങനെ ആകാൻ പാടില്ല. നമ്മൾ നമ്പർ പ്ലേറ്റ് വളരെ വ്യക്തമായിട്ട് കാണണം, വേണ്ടേ?
മാറ്റാം.
ആ എന്തേ ലൈസൻസ് എന്തേ?
ലൈസൻസ് ഫോണിലെ
ഫോണാ കാണിക്കൂ. ആ അതിൻ്റെ ഫ്രണ്ടും ബാക്കും വളരെ മോശമാണ് കേട്ടോ. നമ്പർ പ്ലേറ്റ് വളരെ വളരെ മോശമാണ്. നമ്പർ പ്ലേറ്റ് മാറ്റണം കേട്ടോ. ഏ
ഫൈൻ അടയ്ക്കുമോ?
ഫൈൻ അടയ്ക്കണ്ടേ? മൂവായിരം രൂപ. ആ മൂവായിരം രൂപ ഇതിൻ്റെ ഫൈൻ. മോൻ റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ ആരെങ്കിലും ഇടിച്ചിട്ടാലേ ഏത് വണ്ടിയാണെന്ന് തിരിച്ചറിയണ്ടേ?
ഞാനൊന്നും ചെയ്തില്ല സാർ.
അറിയണ്ടേ? ഏ അറിയണ്ടേ? അപ്പൊ നീ ഇങ്ങനെ നടന്നാലെങ്ങനെ?
അതെനിക്ക് അറിയത്തില്ല.
ആ അതാ പറഞ്ഞു. ഏത് മോഡൽ വണ്ടിയാ മോനെ ഇത്?
രണ്ടായിരത്തി പതിനഞ്ച് അല്ല, പതിനെട്ട്.
ആ ഇതിൻ്റെ എച്ച് എസ് ആർ പി ആണ് ഇത്. അവിടെ കമ്പനി പോയി മാറണം കേട്ടോ.
ഏത് എവിടെ?
എച്ച് എസ് ആർ പി ഇത് ഇത് അവിടുന്ന് ഷോറൂമിൽ നിന്ന് വെച്ച നമ്പറല്ലേ?
ആ
ആ അപ്പോൾ എച്ച് എസ് ആർ പി ആയതുകൊണ്ട് അവിടെ തന്നെ പോയത് മാറണം കേട്ടോ.
കേസടിക്കണോ? കേസടിക്കണ്ടേ?
ആ വേണ്ട. ആ കേട്ടോ,
എച്ച് എസ് ആർ പി
ആ
തൽക്കാലം എച്ച് എസ് ആർ പി ആയതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇതിനകത്ത് കേസ് അടിക്കുന്നില്ല. പക്ഷേ ഇത് അവിടെ തന്നെ ഷോറൂമിൽ പോയിട്ട് എന്ത് ചെയ്യണം?
അവരോട് പറഞ്ഞാൽ മതിയോ?
ആ അവരോട് പറയണം, ഇത് മാറിത്തരാൻ പറയണം.
ഈ നമ്പർ.
ഈ വണ്ടി മേടിച്ച ഷോറൂമില്ലേ, അവിടെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ സാധനം പുതിയത് വെച്ച് തരും കേട്ടോ.
ആ ആ പൈസ നമ്മളതിന് പൈസ അടയ്ക്കണം.
ആ അതിന് അവർ ചിലപ്പം അതിനുള്ള പൈ പൈസ ചോദിക്കുമായിരിക്കും കേട്ടോ, പുതിയ നമ്പർ പ്ലേറ്റിന് കേട്ടോ. പക്ഷെ നമ്പർ പ്ലേറ്റ് മാറ്റിയേ പറ്റുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ മൂവായിരം രൂപ ഫൈനാണ് ഇതിന്.
ആ ഓക്കെ.
ഓക്കെ കേട്ടോ. ആ ലൈസൻസ് ഒന്ന് കാണിച്ചിട്ട് പോയിക്കൂ.
എൻ്റെ ലൈസൻസ് ഒന്ന് പി ഡി എഫ് ഒന്ന് ചേച്ചി. അത്യാവശ്യം പെട്ടെന്ന് വേണം, പോലീസ് പിടിച്ച്.
പോലീസല്ല
പോലീസല്ല, മോട്ടോർ വാഹന വകുപ്പ് കേട്ടോ. പോലീസല്ല, മോട്ടോർ വാഹന വകുപ്പ് കേട്ടോ. ആ ഹെൽ
സാറേ, ഈ ലൈസൻസ് കൈ കൊണ്ട് നടക്കണമെന്നില്ലല്ലോ.
ഏ ഇല്ല, അവരുടെ ഡിജി ഡിജി ലോക്കറിനകത്ത് വേണം ഒന്നുകിൽ, അല്ലെങ്കിൽ ലൈസൻസ് കയ്യിൽ വേണം.
ലൈസൻസ്
രണ്ടിലെ ഡിജി ലോക്കറിലുണ്ടായിരിക്കണം. കിട്ടിയാ? എവിടുന്ന ലൈസൻസ് എടുത്തേ?
പത്തനംതിട്ട.
പത്തനംതിട്ട. ഇത് ഫോട്ടോ അല്ല നമ്മൾ കാണേണ്ടത്. പിന്നെ തൽക്കാലം നിന്നെ ഫോട്ടോ കണ്ടെങ്കിലും നിന്നെ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ വിടുകയാണ് കേട്ടോ.
ഓക്കെ
ഏ ഹെൽമെറ്റ് വയ്ക്കണം. ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാവുന്ന കുറ്റമാണ്. മനസ്സിലായല്ലോ?
ഓക്കെ, ഹെൽമെറ്റ് വെച്ചോണ്ടോ?
ആ
സാറേ, ഇതൊക്കെയായാലും പെട്ടെന്ന് ആരും ശ്രദ്ധിക്കാത്ത കാര്യങ്ങളായിരിക്കും
കേട്ടോ,
ആ
നമ്പർ പ്ലേറ്റിന്റെ.
നമ്പർ പ്ലേറ്റ് കേട്ടോ, നമ്പർ പ്ലേറ്റ് വളരെ കെയർഫുൾ ആയിരിക്കണം.
ഇതെനിക്കറിയത്തില്ലായിരുന്നു,
ഏ അറിയത്തില്ല, മാറ്റിക്കണം കേട്ടോ.
ഇതെനിക്കറിയത്തില്ല.
ആ ഓക്കെ റൈറ്റ്.
വേറെ.
അവിടെ വല്ലതും പറഞ്ഞായിരുന്നോ? ഈ നമ്പറൊന്നും ഇതൊന്നും കാണാൻ വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ലല്ലോ. ഇതെന്താണിത് ഇങ്ങനെയൊക്കെ നമ്പറൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ട് നടക്കുന്നേ? ഒന്ന് സൈഡിൽ ഒതുക്കിയേ. ആ, ലൈസൻസ് ഉണ്ടോ? ഉണ്ട്, എല്ലാം ക്ലിയർ ആണ്. ആ ആ ചിൻ സ്ട്രാപ്പ് നോക്കിയേ, രണ്ട് വിരൽ ഗ്യാപ്പ് അത്രേ ആകാൻ പാടുള്ളൂ. ഏ ഹെൽമെറ്റ് ധരിക്കുമ്പോൾ രണ്ട് വിരൽ ഗ്യാപ്പേ വരാൻ പാടുള്ളൂ. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ ഹെൽമെറ്റ് തെറിച്ചു പോകും കേട്ടോ. അപ്പോൾ ഹെൽമെറ്റ് സൂക്ഷിച്ച് ധരിക്കുക. ഈ നമ്പർ പ്ലേറ്റ് ഇങ്ങനെ എഴുതാൻ പാടില്ല. നമ്പർ പ്ലേറ്റ് കറക്റ്റ് സ്പെസിഫൈഡ് സൈസിലും രീതിയിലും വേണം എഴുതേണ്ടത് കേട്ടോ. ഇങ്ങനെയല്ല എഴുതേണ്ടത്. നമ്പർ പ്ലേറ്റ് മാറ്റിക്കൊള്ളുക. തൽക്കാലം ഇപ്പം ഞാൻ ഫൈൻ അടിക്കുന്നില്ല, വാണിംഗ് മാത്രമേ തരുന്നുള്ളൂ. കഴിഞ്ഞ ഇരുപത് ദിവസത്തിനുള്ളിൽ എട്ട് പേര് മരിച്ച സ്പോട്ടാണിത് കേട്ടോ. അതുകൊണ്ട് നിയമങ്ങളനുസരിച്ച് വാഹനം ഓടിക്കുക. ലൈസൻസ് ഉണ്ടോ? ആ, ഈ നമ്പർ പ്ലേറ്റ് ചേട്ടാ ഇങ്ങനെയല്ല എഴുതേണ്ടത്. നമ്പർ പ്ലേറ്റിൻ്റെ സൈസ് എഴുതിയേക്കുന്നത് ഇങ്ങനെ ഇറ്റാലിക്സിലൊന്നും എഴുതാൻ പാടില്ല. ഏ നേരെ ഉണ്ട് ആ വണ്ടിയുടെ നമ്പറൊക്കെ എഴുതിയേക്കുന്നുണ്ടോ? അതുകൊണ്ട് ആ സ്കൂട്ടർ നമ്പർ എഴുതിയേക്കുന്നുണ്ടോ? കണ്ടോ? ഏ മനസ്സിലായില്ലേ? അതുപോലെ എഴുതണം. ഏ ലൈസൻസ് ഉണ്ടല്ലോ, ഒന്ന് കാണിച്ചേ ലൈസൻസ്. റോഡിൽ കൂടെ വാഹനം ഓടിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക. ടൂ വീലറിൻ്റെ സ്പീഡ് എത്ര അറിയോ? പരമാവധി എത്ര വേഗതയിൽ പോവാം?
നാൽപ്പത്തഞ്ച് കൂടുതൽ പോകാറില്ല.
നമ്മൾ പോകാറില്ല, എത്ര വരെ പോവാം അറിയോ?
ഞാൻ പോകാറില്ല.
ഏ ഏജ് അനുസരിച്ചല്ല, അമ്പതിൽ കൂടുതൽ പോകരുത് കേട്ടോ.
ഏജ് അനുസരിച്ച് അത്രയും പോകത്തില്ല.
ഓക്കെ റൈറ്റ്, പോയിക്കോ കേട്ടോ. ഈ നമ്പർ പ്ലേറ്റ് ഇന്ന് തന്നെ മാറിക്കോണം, ഇന്ന് തന്നെ മാറിക്കോണം. മൂവായിരം രൂപയാണ് ഇതിൻ്റെ ഫൈൻ, അറിയോ? മൂവായിരം രൂപയാണ് കേട്ടോ. ആ, അതൊന്നിപ്പോൾ ഫൈനൊന്നും അടിക്കുന്നില്ല. ആ, പറഞ്ഞത് കേട്ടല്ലോ. ഓക്കെ, പറയുന്നത് കൊണ്ട് നമ്മൾക്ക് പറയാനല്ലേ പറ്റുള്ളൂ. ഏ പിന്നെ ബോധവാന്മാരാകണമെന്ന് അവർ തന്നെ സ്വയം തീരുമാനിക്കണം. അല്ല നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, അവരവർ ചിന്തിക്കണം.
ഇതിപ്പോ നിങ്ങൾ ചെയ്താൽ പോലും ചിലപ്പോൾ പഴി കേൾക്കുന്ന മോട്ടോർ പൈസയ്ക്ക് വേണ്ടിയുള്ള ഇതാണെന്നൊക്കെയുള്ള പൊതു ഒരു
നമ്മൾ നിങ്ങളെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ ഞങ്ങളെ പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ അല്ലേ എന്ന്. പിന്നെ ഫൈനെന്ന് പറഞ്ഞാൽ ആവശ്യമാണ്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ഫൈൻ ഇല്ലെങ്കിൽ, നമ്മൾ ഫൈൻ ഇമ്പോസ് ചെയ്തില്ലെങ്കിൽ നമുക്ക് ഇതിനൊക്കെ കറക്റ്റ് ചെയ്യാൻ പറ്റുമോ? ഈ സിസ്റ്റത്തിനെ കറക്റ്റ് ചെയ്യാൻ പറ്റുമോ?
ഒരു പേടി വേണം.
പേടി വേണ്ടേ? അല്ലെങ്കിൽ നമ്മളെ എന്ന് ഉപദേശിക്കുകയാണെങ്കിൽ ആ ഉപദേശം നിൽപ്പുണ്ടെന്നല്ലേ പറയുള്ളൂ, വേറെ എല്ലാം പറയുമോ?
ഓവർ സ്പീഡ് പാടില്ല, ഓവർ സ്പീഡ് പാടില്ല. കർവാണ് ഇവിടെ പല അപകടങ്ങൾ നടന്നിരിക്കുന്നു. അത് അടുത്ത പ്രാവശ്യം കാണുമ്പോൾ സീറ്റ് ബെൽറ്റ് ഉണ്ടാവണം, സീറ്റ് ബെൽറ്റ് ഉണ്ടാവണം. കൂളിംഗ് പേപ്പറാ, ഇതൊന്ന് കേസടിച്ചാൽ വിട്ടാർ. സൈഡിലോട്ട് ഇങ്ങോട്ട് ചെല്ലും, പതുക്കെ പതുക്കെ കേസടിച്ച് വിട്, കേസടിച്ച് വിട്. സീറ്റ് ബെൽറ്റ് ഇട്ടോ. Okay okay, thank you. അല്ല, വരുമാനം ഉണ്ടാക്കാനാണെങ്കിൽ ഓവർലോഡ് പിടിച്ചാൽ മതി, പെട്ടെന്ന് വരുമാനമാവും. ഇതിപ്പോൾ ഇത്രയും നാൽപ്പത് ഉദ്യോഗസ്ഥർ ഈ വെയിലത്ത് നിന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉദ്ദേശം റോഡ് സേഫ്റ്റി തന്നെ. വരുമാനം ഉദ്ദേ ഉദ്ദേശിക്കാനെങ്കിൽ ഒരിടത്ത് നിന്ന് ഒരു വണ്ടി പിടിച്ചാൽ മതി. You can go ahead. ആ മാഡം, സീറ്റ് ബെൽറ്റ് ഇട്, സീറ്റ് ബെൽറ്റ് ഇട്. ആ ശരി, പോട്ടെ പോട്ടെ.